നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മളെല്ലാവരും അടുക്കളയിൽ നിത്യ ഉപയോഗത്തിന് വേണ്ടി സൂക്ഷിക്കുന്ന കല്ലുപ്പിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഈ കല്ലുപ്പ് മുഖാന്തരം പണവശ്യം എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുമുള്ള ഒരു പ്രധാന വീഡിയോ ആണ്. കല്ലുപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. കല്ലുപ്പിന് പണത്തെ വശ്യം ചെയ്യുവാനുള്ള അതീത ശക്തിയാണുള്ളത്. അതായത് നമ്മൾ എത്ര സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലാണെങ്കിലും കല്ലുപ്പ് പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കടം പ്രശ്നങ്ങൾ ഇല്ലാതായി പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു വശത്തിരിക്കെ നമ്മൾ സന്തോഷത്തോടു കൂടി കുടുംബത്തിൽ സമാധാനത്തോടു കൂടി കഴിഞ്ഞിരിക്കുന്നവരായിരിക്കും. പക്ഷെ പെട്ടെന്ന് ഇടയ്ക്കിടെ എന്തോ ഒരു വയ്യായിക പോലെ തോന്നുക, വീട്ടിൽ ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ കുടുംബത്തിൽ കയറി വരുന്ന സമയത്ത് ഒരു സമാധാനമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുക തുടങ്ങി പല വീടുകളിലും ഇതൊരു അനുഭവിക്കുന്ന പ്രശ്നമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ നമ്മുടെ മുകളിലുള്ള നെഗറ്റീവ് ശക്തികളും അതുപോലെ തന്നെ ദൃഷ്ടിദോഷങ്ങളും മാത്രമാണ്. ഇങ്ങനെയുള്ള നെഗറ്റീവ് ശക്തികളെ തുരത്തി ഓടിക്കുവാനും ദൃഷ്ടിദോഷങ്ങളെ ഇല്ലാതാക്കുവാനും ഈ കല്ലുപ്പ് ഉപയോഗിക്കാവുന്നതാണ്. പല വിധത്തിൽ കല്ലുപ്പ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുതരുന്ന ഒന്നാണ്. എന്നാലും ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത് സാമ്പത്തികപരമായ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടി കല്ലുപ്പ് ഉപയോഗിച്ച് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ആദ്യം തന്നെ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഹാലക്ഷ്മി ദേവിയുടെ അംശമായ ഒന്നാണ് കല്ലുപ്പ്. ഈ കല്ലുപ്പ് എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ശുക്രഹോര സമയം എന്ന് പറയുന്ന രാവിലെ 6 മുതൽ 7 മണി വരെ, അതുപോലെ ഉച്ച സമയം 1 മണി മുതൽ 2 മണി വരെ, അതുപോലെ തന്നെ രാത്രിയിൽ 8 മണി മുതൽ 9 മണി വരെയുള്ള സമയം. ഈ സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് കല്ലുപ്പ് വാങ്ങി വരുന്നത് വളരെ അത്യുത്തമമാണ്. ഇത് വാങ്ങി നമ്മൾ നേരെ അടുക്കളയിലേക്കല്ല കൊണ്ടുവരേണ്ടത്, മറിച്ച് നമ്മുടെ പൂജാമുറിയിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. അവിടെ ഒരാഴ്ച ഇരുന്നോട്ടെ. വീണ്ടും അടുത്ത വെള്ളിയാഴ്ച നമ്മൾ കല്ലുപ്പ് വാങ്ങി വരുന്ന സമയത്ത് പഴയത് നമ്മൾ എടുത്ത് നമ്മുടെ അടുക്കളയിലെ ഭരണിയിൽ, അതായത് കല്ലുപ്പ് ഇട്ടുവെക്കുന്ന പാത്രത്തിൽ കൊട്ടി വയ്ക്കാവുന്നതാണ്. ഇതാണ് കല്ലുപ്പ് നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു രഹസ്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ കല്ലുപ്പ് പാത്രം എപ്പോഴെല്ലാം കഴുകണമെന്ന് നോക്കാം. ബുധനാഴ്ച, വ്യാഴാഴ്ച, ഞായറാഴ്ച ഈ 3 ദിവസങ്ങളിലും നമ്മുടെ വീട്ടിലുള്ള കല്ലുപ്പ് പാത്രം നമുക്ക് വൃത്തിയാക്കാവുന്നതാണ്. അതുപോലെ തന്നെ കല്ലുപ്പ് ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ല നമ്മൾ വേറെ സ്റ്റീലിൻ്റെ പാത്രത്തിലോ ഇട്ടു വെക്കരുത്. മറിച്ച് ഭരണിയിലോ അല്ലെങ്കിൽ കണ്ണാടി പാത്രത്തിലോ ആണ് കല്ലുപ്പ് നമ്മൾ ഇട്ടു വെക്കേണ്ടത്.
നമ്മൾ അതുപോലെ തന്നെ കല്ലുപ്പ് നമ്മുടെ അടുക്കളയിൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ വടക്കു വശത്ത്, അതായത് നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ വലതു കൈവശത്തായിരിക്കണം കല്ലുപ്പ് വെക്കേണ്ടത്. അതുപോലെ തന്നെ കല്ലുപ്പ് ഒരിക്കലും ഡയറക്റ്റായിട്ട് തറയിൽ വെക്കരുത്. മറിച്ച് നമ്മൾ ചെറിയ ഒരു മരത്തിൻ്റെ പലകയോ, ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ ഒരു കണ്ണാടിയുടെ പ്ലേറ്റോ, ഇനി അതുമല്ലെങ്കിൽ ഒരു ഭരണിയുടെ പ്ലേറ്റോ നമ്മൾ വാങ്ങി അതിൽ ഒരു 5 രൂപ നാണയം വെച്ച് അതിന് മുകളിൽ കല്ലുപ്പിൻ്റെ ഭരണി വെച്ച് അതിലേക്ക് നമ്മൾ കല്ലുപ്പ് കൊട്ടി വയ്ക്കാവുന്നതാണ്. വെക്കുന്ന സമയത്ത് ഒരു ചെറിയ പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഒരു സിപ്ലോ കവറിലോ 5 രൂപ നാണയമിട്ട് ആരും കാണാതെ ഇത് കല്ലുപ്പിനകത്തേക്ക് മറച്ചു വയ്ക്കാവുന്നതാണ്. ഇത് പണത്തെ ആകർഷിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. നമ്മൾ അറിയാതെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന നെഗറ്റീവ് ശക്തികളെ തുരത്തി ഓടിക്കുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒരു അത്ഭുത താന്ത്രികമാണ് ഈ പാത്രത്തിൽ, അതായത് പ്ലേറ്റിൽ 5 രൂപ വയ്ക്കുന്നതും അതുപോലെ തന്നെ കല്ലുപ്പിട്ട് വയ്ക്കുന്ന പാത്രത്തിൽ ഒരു സിപ്ലോ കവറിലാക്കിയിട്ട് നമ്മൾ ഒരു 5 രൂപ നാണയം ഇട്ട് വയ്ക്കുന്നതും. 5 രൂപ നാണയം എന്ന് പറയുന്നത് കുബേരന് തുല്യമായ ഒന്നാണ്. കുബേരന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നമ്പറാണ് 5 രൂപ അല്ലെങ്കിൽ 5 എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, മറക്കാതെ ഈ രണ്ട് സ്ഥലങ്ങളിലും 5 രൂപ നാണയം നമ്മൾ വെക്കേണ്ടതാണ്. മാത്രമല്ല, എപ്പോൾ മാറ്റണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കിത് മാറ്റണം എന്ന് നിർബന്ധമില്ല. പക്ഷേ നമ്മൾ എത്ര തന്നെ കവറുകളിലാക്കി വെച്ചാലും ആ നാണയത്തുട്ട് ഒരു സമയം കഴിയുമ്പോൾ കുറച്ച് ക്ലാവ് പിടിച്ചതുപോലെ ആകും, ഒരു പച്ച നിറം വരാൻ സാധ്യതയുണ്ട്. ആ സമയമാകുമ്പോൾ ഈ നാണയം നമ്മൾ എടുത്ത് ഏതെങ്കിലും ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിലേക്ക് ഇട്ട് പുതിയ ഒരു നാണയം വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞ ശുക്രഹോര സമയത്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതും പണവരവ് വർദ്ധിക്കുന്നതും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ നമ്മുടെ വീട്ടിലെ ഏത് പ്രശ്നങ്ങളാണോ മാറിക്കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടിയതായി സങ്കല്പിച്ച് താഴെ തറയിൽ വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ട് നമ്മൾ ഒരു A4 sheet, അത് വരയിട്ടതോ വരയിടാത്തതോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറോ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു ചെറിയ കഷ്ണം നമ്മുടെ മടിയിൽ വെച്ച് നമ്മൾ നമ്മുടെ രണ്ട് കൈകളിലും കുറച്ച് ഓരോ സ്പൂൺ കല്ലുപ്പെടുത്ത് കണ്ണുകൾ അടച്ച് ഒരു 11 പ്രാവശ്യം ഈ പ്രപഞ്ചത്തോട് നമ്മുടെ പ്രശ്നങ്ങൾ തീർന്നു കിട്ടിയതിന് നന്ദി എന്ന് പറയാം. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു തൊഴിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി മനസ്സിൽ കരുതിക്കൊണ്ട് ആ ജോലി എനിക്ക് ലഭിച്ചു, ആ ജോലി എനിക്ക് ലഭിച്ചു, ആ ജോലി എനിക്ക് ലഭിച്ചു, ഞാനതിൽ സന്തോഷവതിയാണ് അല്ലെങ്കിൽ സന്തോഷവാനാണ്, എനിക്ക് ഞാൻ ആഗ്രഹിച്ചതിനേക്കാളേറെ ശമ്പളം കിട്ടി എന്ന് പോസിറ്റീവായിട്ട് നമ്മളൊരു 10 മിനിറ്റ് പറഞ്ഞുകൊണ്ടിരിക്കാവുന്നതാണ്. ഈ കല്ലുപ്പ് രണ്ടും നമ്മുടെ കൈകളിൽ തന്നെ ഉണ്ടായിരിക്കേണ്ടതാണ്. കണ്ണുകളടച്ച് പോസിറ്റീവായ വാക്കുകൾ പറയാം. ഇനി നമുക്ക് ഏതെങ്കിലും തുകയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഞാനൊരു 50,000 രൂപ ആഗ്രഹിച്ചു, എനിക്കത് ലഭിച്ചു, നന്ദി. ഞാൻ ആ പണം വെച്ച് എൻ്റെ ഈ ഏതെല്ലാം കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ കാര്യങ്ങളെല്ലാം നിറവേറ്റിയെടുത്തു, നന്ദി പ്രപഞ്ചമേ എന്ന് നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ പറയാം. എത്ര പ്രാവശ്യം നമുക്ക് പറയുവാൻ സാധിക്കുന്നുവോ അത്രയും പ്രാവശ്യം പറഞ്ഞ് പതുക്കെ കണ്ണുകൾ തുടച്ച് നമ്മുടെ കൈകളിലുള്ള കല്ലുപ്പ് നമ്മുടെ മടിയിൽ വെച്ചിരിക്കുന്ന ആ A4 ഷീറ്റോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ അതിലേക്ക് ഒരു തുള്ളി പോലും താഴെ വീഴാതെ ആ കൈകൾ പതുക്കെ കുടഞ്ഞ് ആ പേപ്പറിലേക്ക് എല്ലാ കല്ലുപ്പും ആക്കാവുന്നതാണ്. ഒരു തുള്ളി പോലും താഴെ ചിന്തരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതിനുശേഷം അതിനെ ചുരുട്ടി നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളമോ എടുത്ത് ഈ കല്ലുപ്പ് മുഴുവനായിട്ടും ആ വെള്ളത്തിലിട്ട് പാത്രം കഴുകുന്ന സിങ്കിൽ ഒഴിച്ചു കളയാം, അല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഒഴിച്ചു കളയാം. ഇത് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് ശക്തികളെ തുരത്തി ഓടിക്കുവാനുള്ള ഒരു ആയുധം എന്ന് തന്നെ പറയാവുന്നതാണ്. എത്ര വ്യാഴാഴ്ച ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് എത്ര വ്യാഴാഴ്ചകൾ ചെയ്താലാണോ ഫലം ലഭിക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നത് അത്രയും വ്യാഴാഴ്ചകൾ ഒരേ കാര്യം തന്നെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് മറക്കാതെ ചെയ്യേണ്ട ഒരു അത്ഭുത താന്ത്രിക പരിഹാര മാർഗമാണ്. ആ പേപ്പർ നമ്മൾ ഡസ്റ്റ്ബിന്നിലിടാവുന്നതാണ്. ഇത് നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ കഷ്ടപ്പാടുകളാണ്, ദുഃഖങ്ങളാണ് എന്നൊന്നും പറഞ്ഞു ഒഴിഞ്ഞു മാറാതെ കല്ലുപ്പ് മുഖാന്തരം ഒരുപാട് പരിഹാര മാർഗങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കും. ഞാൻ ഓരോ പരിഹാരങ്ങളെക്കുറിച്ചും ഇനി അടുത്തടുത്ത വീഡിയോകളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ജസ്റ്റ് ഒന്ന് ചെയ്തു നോക്കൂ. ഇത് നമ്മളെപ്പോഴും നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമുക്കൊരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുവാനും സാമ്പത്തിക തടസ്സം മാറിക്കിട്ടുവാനും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനും വേണ്ടി ചെയ്യുന്ന ഈ ഒരു താന്ത്രികം എന്ന് പറയുന്നത് പ്രധാനമായും വ്യാഴാഴ്ച ദിവസത്തിലും വെള്ളിയാഴ്ച ദിവസത്തിലും ചെയ്യേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്തു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.